എന്തിനും ഏതിനും ശരിയായ വിധം മറുപടി നൽകാൻ കഴിവുള്ള എ ഐ സംവിധാനം നിലകൊള്ളുന്ന ഈ കാലത്ത് മതം പഠിക്കൽ ഒരു അനിവാര്യമുള്ള കാര്യമാണോ? അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചാലും.
എന്തിനും ഏതിനും ശരിയായ രീതിയിൽ മറുപടി പറയുന്നൊരു എ ഐ ഇന്ന് ഈ ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം. അങ്ങനത്തെ ഒരു എ ഐ ഞാനിതുവരെ കണ്ടിട്ടില്ല. ഈ എ ഐ എന്ന് പറയുന്ന സാധനം എനിക്ക് എവിടെ നിന്നാണ് ഈ അറിവുകൾ കിട്ടുന്നത് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വെബ്സൈറ്റ്, ഡിജിറ്റൽ ബുക്സ്, അതുപോലെ മറ്റു ലേഖനങ്ങൾ, കോഡിംഗ് ഡാറ്റ, ഇതിലൊക്കെ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള കോടിക്കണക്കിന് ഡാറ്റകളിൽ നിന്നും ഈ എ ഐ തെരഞ്ഞു പിടിച്ച് നമുക്ക് നമ്മുടെ ചോദ്യത്തിനനുസൃതമായിട്ടുള്ളൊരു മറുപടി കണ്ടെത്തി പറയാണ്. അപ്പോൾ ഇതിൽ ശരിയേത് തെറ്റേത് എന്ന തിരിച്ചറിവ് എ ഐക്ക് എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ അതിനെ അന്ധമായി നമ്മളെങ്ങനെ വിശ്വസിക്കും? അതൊരു വിശ്വാസയോഗ്യമായ ഒരു യന്ത്രമല്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനൊരു സംശയം ചോദിക്കുകയുണ്ടായി. നമ്മൾ A I Gemini, chat G P T പോലത്തെ കുറേ ആ എല്ലാത്തിനോടും ചോദിച്ചു, നാലഞ്ചെണ്ണത്തിനോട് ചോദിച്ചു. നമ്മൾ തയമ്മും ചെയ്യേണ്ട ഒരു അവസരത്തിലുള്ള വിഷയമാണ്. അപ്പോൾ ജെമിനി പറയുന്നുണ്ട്, നമ്മൾ വുളു എടുക്കണം, മുറിവുള്ള ജബീറത്തുള്ള ഭാഗം ഒഴികെ ബാക്കിയെല്ലാം കഴുകിയിട്ട് അതിൻ്റെ മേലിൽ ജബീറത്തിൻ്റെ മേലിൽ മസഹ് ചെയ്തിട്ട് പിന്നെ തയമ്മും ചെയ്യണം. ചാറ്റ് ജി പി ടി പറയുന്നുണ്ട് തയമ്മുമിൻ്റെ ആവശ്യമില്ല, മസഹ് ചെയ്താൽ മതി. പിന്നെ കോ പൈലറ്റ് പറഞ്ഞിട്ട് പിന്നൊന്നുണ്ട്, അതും അതേ അഭിപ്രായം. പിന്നെ ക്ലൗഡ് എന്നിട്ട് മറ്റൊരു ആപ്പുണ്ട്, അത് പറഞ്ഞ് വലിയ ജബീറത്താണെങ്കിൽ തയമ്മും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ നമ്മളെങ്ങനെ വിശ്വസിക്കും? ഷാഫി മദ്ഹബ് എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഒന്നിരിക്കൽ അത് തന്നെ ഇജ്തിഹാദ് ചെയ്തിട്ട് നിർമ്മിത ബുദ്ധിയാണല്ലോ, അങ്ങനെ മനസ്സിലാക്കിയിട്ടായിരിക്കും പറയുക. അല്ലെങ്കിൽ പല ജാതി വെബ്സൈറ്റുകളും പല അഭിപ്രായങ്ങളും കൂടി കൂടിയിട്ടുണ്ടാവും. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വിശ്വാസയോഗ്യമായി സ്വീകരിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഫർദൈനായ കാര്യങ്ങൾ ഏ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമുക്ക് പഠിക്കണമല്ലോ. നിസ്കരിക്കണതിൻ്റെ ഇടയിൽ കൈ കെട്ടി ഇനി ഫാത്തിഹ ഓതാൻ അറിയില്ല, അതിൻ്റെ അടുക്ക് മൊബൈലെടുത്ത് ജമീനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മുമ്പേ നമ്മളെല്ലാം പഠിച്ചു വെക്കണ്ടേ? അപ്പോൾ ഫർദൈനായ കാര്യങ്ങൾ ജമീനുണ്ടെങ്കിലും കിതാബുണ്ട്, കിതാബുണ്ടല്ലോ വെച്ച് പഠിക്കാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതൊക്കെ നമുക്ക് പഠിക്കണ്ടന്നെ. പിന്നെ ഫർദ് കിഫയായ കാര്യങ്ങളാവുമ്പം അത് നമുക്ക് ഇനി ജമീനിനോട് ചോദിച്ചിട്ട് അത് മൂല്യന്മാരൊക്കെ ആണെങ്കിൽ നമുക്ക് തിരിയും, അത് ശരിയാണോ തെറ്റാണോ, വേണമെങ്കിൽ കിതാബൊക്കെ നോക്കാം. അങ്ങനെ ഒരു സഹായകമായി കൂട്ടിന് കൂട്ടാമെന്നല്ലാതെ അതിനെ മാത്രം അവലംബമാക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഇനി വരും കാലത്ത് ഒരു തെറ്റും കൂടാത്ത നല്ലൊരു എ ഐ എന്ന് ഇറങ്ങി വിചാരിച്ചോളി, പി ഡി എഫ് ഒക്കെ വിട്ടുകൊടുത്തു, ഹുഫൻ്റെ പി ഡി എഫ് ഒക്കെ വിട്ടുകൊടുത്താൽ അങ്ങനെ തന്നെ മനസ്സിലാക്കിയാണ് പറഞ്ഞുതരും. അങ്ങനത്തെ ഒരു എ ഐ ഒക്കെ ഇറങ്ങിയാൽ തന്നെ അപ്പോഴും ഫർദൈനായ കാര്യങ്ങൾ നമ്മൾ പഠിക്കുക വേണം, നമുക്ക് നിർബന്ധമാണ്. ഫർദ് കിഫയാണെങ്കിൽ അത് നോക്കി നമുക്ക് മനസ്സിലാക്കാം അത് ശരിയായ രീതിയിലാണ് എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് കിതാബുകൾ നോക്കി അത് ശരിയാണോ എന്നത് മനസ്സിലാക്കിയിട്ട് ഇതിനോട് താരതമ്യം ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.